അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഅ്മിനീങ്ങളെ, മുസ്ലിം സൈന്യം അഫ്ഗാനിസ്ഥാനിലെ കാബൂൾ പിടിച്ചടക്കാൻ വേണ്ടി മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. നീണ്ട നേരത്തെ ദീർഘമായ യാത്രയ്ക്ക് ശേഷം അവർ ഒരു സ്ഥലത്ത് രാത്രിയായപ്പോൾ വിശ്രമിക്കാൻ വേണ്ടി സൈന്യം ഒരുമിച്ച് കൂടുകയാണ്. ആ സമയത്ത് സൈന്യാധിപൻ അവരോട് കൽപ്പിക്കുകയാണ്, എല്ലാവരും അവരവർക്ക് താമസിക്കാനുള്ള തമ്പുകളൊക്കെ ഒരുക്കിക്കോളാൻ വേണ്ടി, കൂടാരങ്ങൾ ഒരുക്കിക്കോളാൻ വേണ്ടി പറയുന്നുണ്ട്. അങ്ങനെ അവരെല്ലാം കൊച്ചു കൊച്ചു കൂടാരങ്ങൾ ഒരുക്കിക്കൊണ്ട് എല്ലാവരും വിശ്രമിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ഈ സാഹചര്യത്തിൽ നമ്മുടെ കഥാനായകനായ സുലത്ത് റളിയല്ലാഹു അൻഹു അദ്ദേഹം തൻ്റെ കൂടാരത്തിലേക്ക് പ്രവേശിച്ചു. കൂടെ ജഅഫർ റളിയല്ലാഹു അൻഹു കൂടിയുണ്ട്. സുലത്ത് റളിയല്ലാഹു അൻഹു എന്ന് പറയുമ്പോൾ അദ്ദേഹം താബിഉകളിൽ പ്രമുഖനായ ഒരു വ്യക്തിത്വമാണ്. ജനങ്ങൾക്കിടയിൽ ആരാധനകൾ കൊണ്ട് ശ്രദ്ധേയനായ ഒരു മഹാവ്യക്തിത്വമാണ് സുലത്ത് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നത്. ജഅഫർ റളിയല്ലാഹു അൻഹു ഒരു തീരുമാനമെടുത്തു. സാധാരണയിൽ കവിഞ്ഞ എന്താണ് പ്രത്യേകതകളാണ്, എന്ത് ഇബാദത്തുകളാണ് സുലത്ത് റളിയല്ലാഹു അൻഹു ചെയ്യുന്നത് എന്ന് ഇന്നൊന്ന് ശ്രദ്ധിക്കണമെന്ന തീരുമാനത്തിലാണ് ജഅഫർ റളിയല്ലാഹു അൻഹു. അങ്ങനെ അവർ കിടന്നു. സുലത്ത് റളിയല്ലാഹു അൻഹും സാധാ പോലെ തന്നെ ഒരു ഭാഗത്ത് കിടന്നു ഉറങ്ങി. അതേപോലെ മറ്റൊരു ഭാഗത്ത് ജഅഫർ റളിയല്ലാഹു അൻഹും കിടന്നു. ജഅഫർ റളിയല്ലാഹു അൻഹു ഇടയ്ക്കിടയ്ക്ക് സുലത്ത് റളിയല്ലാഹു അൻഹുവെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം എന്തെങ്കിലും പ്രത്യേക അമലുകൾ ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ എഴുന്നേൽക്കുന്നുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ പ്രതീക്ഷകൾ തെറ്റാതെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ സുലത്ത് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റു. എന്നിട്ട് ചുറ്റുഭാഗവും ഒന്ന് വീക്ഷിച്ചു. ആരെങ്കിലും ഉറങ്ങാതെ ഇരിക്കുന്നുണ്ടോ എന്ന് അദ്ദേഹം ഒന്ന് വീക്ഷിച്ചു നോക്കി. ഇല്ല, എല്ലാവരും നല്ല ഉറക്കത്തിലാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം മെല്ലെ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. അദ്ദേഹം കുറച്ച് മുന്നോട്ട് നടന്നപ്പോൾ ജഅഫർ റളിയല്ലാഹു അൻഹു പതുക്കെ എഴുന്നേറ്റുകൊണ്ട് തൻ്റെ സഹോദരൻ്റെ ശ്രദ്ധയിൽപ്പെടാതെ മെല്ലെ പുറകിലായിക്കൊണ്ട് മെല്ലെ അദ്ദേഹത്തെ ഇങ്ങനെ സുലത്ത് റളിയല്ലാഹു അൻഹുവിനെ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു കൊടും കാട്ടിലേക്കാണ് അവർ ചെന്നു കയറുന്നത്. ധാരാളം മരങ്ങളുള്ള, നിറയെ പുല്ലുകളുള്ള, ഇതുവരെയായിട്ട് ഒരു മനുഷ്യൻ്റെ പാദം പോലും സ്പർശിക്കാത്ത വിധത്തിലുള്ള ഒരു കാട്. ആ കാട്ടിലേക്കാണ് അവർ പ്രവേശിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് ദൂരം അങ്ങനെ നടന്ന് തൻ്റെ സൈന്യത്തിൽ നിന്ന് ഒരുപാട് അകലെയായി എന്ന് മനസ്സിലായപ്പോൾ ഒരു ആളൊഴിഞ്ഞ സ്ഥലത്ത് സുലത്ത് റളിയല്ലാഹു അൻഹു നിന്നു. എന്നിട്ടൊരു തുണി വിരിച്ചുകൊണ്ട് നിസ്കാരം ആരംഭിക്കുകയാണ്. കുറച്ച് പിറകിലായിക്കൊണ്ട് ജഅഫർ റളിയല്ലാഹു അൻഹു ഇതെല്ലാം വീക്ഷിച്ചിങ്ങനെ പിന്നാലെ വരുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം സുലത്ത് റളിയല്ലാഹു അൻഹുവിനെ തന്നെ ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ട് ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്നാണ് ഒരു ഗർജനം കേൾക്കുന്നത്. സിംഹത്തിൻ്റെ ഒരു ഗർജനം കേട്ടത്. അദ്ദേഹം ഞെട്ടിവിറച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് കാര്യം മനസ്സിലായത്. ഭീമാകാരനായ ഒരു സിംഹം പിന്നിൽ നിന്ന് ഞങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് മനസ്സിലായത്. എന്താണ് ചെയ്യുക, രക്ഷപ്പെടാൻ എന്താണ് മാർഗം എന്ന് അന്വേഷിച്ചുകൊണ്ട് അദ്ദേഹം പെട്ടെന്ന് തന്നെ ഒരു മരത്തിലേക്ക് വേഗം ചാടിക്കയറി.
അങ്ങനെ ഇനി എന്താണ് സംഭവിക്കുക? തൻ്റെ സഹോദരൻ അവിടെ നിസ്കരിക്കുന്നുണ്ട്, അദ്ദേഹം ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഇനി എന്താണ് ചെയ്യുക? ആ സിംഹമാണെങ്കിൽ ആ സിലത്ത് റളിയല്ലാഹുവിൻ്റെ അടുക്കിലേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനെങ്ങാനും ഒച്ച വെച്ചാൽ ചിലപ്പോൾ അത് കൂടുതൽ അപകടമായേക്കാം എന്ന് മനസ്സിലാക്കിയിട്ട് ജഅഫർ റളിയല്ലാഹു അൻഹു ഒന്നും മിണ്ടാതെ ആ മരത്തിൽ അങ്ങനെ എന്താണ് ഇനി സംഭവിക്കുന്നത് എന്ന് നോക്കിക്കൊണ്ട് അദ്ദേഹം അങ്ങനെ ഇരിക്കുകയാണ്. ആ സിംഹം സുലത്ത് റളിയല്ലാഹുവിൻ്റെ മുന്നിൽ ചെന്ന് അങ്ങനെ ആ ഇരയെ കണ്ടെത്തിയ ആ ഒരു സന്തോഷത്തോടെ ആ സിംഹം ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് ജഅഫർ റളിയല്ലാഹു അൻഹു ഏതായാലും തൻ്റെ സഹോദരൻ്റെ അന്ത്യമാണ് ഇവിടെ സംഭവിക്കുന്നത്, എനിക്കത് കണ്ടു നിൽക്കാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണുകളടച്ചുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ഒരു നിലവിളി മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് കണ്ണടച്ചങ്ങനെ ഇരുന്നു. പക്ഷേ കുറച്ച് നേരങ്ങൾ അങ്ങനെ ഇരുന്നപ്പോഴും യാതൊരു ശബ്ദവും ഒന്നും കേൾക്കാത്തതുകൊണ്ട് ജഅഫർ റളിയല്ലാഹു അൻഹു കണ്ണുകൾ തുറന്നു നോക്കി. സുബ്ഹാനല്ലാഹ്, അദ്ദേഹം കാണുന്നത് ആ സിംഹം ഇങ്ങനെ ശാന്തനായിക്കൊണ്ട് ആ സുലത്ത് റളിയല്ലാഹു അൻഹുവിനെ നോക്കി അങ്ങനെ നിൽക്കുന്നതാണ് കാണുന്നത്. സുലത്ത് റളിയല്ലാഹു അൻഹു നിസ്കാരത്തിൽ നിന്ന് വിരമിച്ചപ്പോൾ അപ്പോഴാണ് അദ്ദേഹം തൻ്റെ മുമ്പിൽ ഒരു ഭീമാകാരനായ സിംഹം നിൽക്കുന്നത് അദ്ദേഹം കാണുന്നത്. അദ്ദേഹം ആ സിംഹത്തെ യാതൊരു ഭയവുമില്ലാതെ ആ സിംഹത്തെ ഒന്നിങ്ങനെ നോക്കിക്കൊണ്ട് തൻ്റെ ചുണ്ടുകൾ കൊണ്ട് എന്തൊക്കെയോ മന്ത്രിച്ചു. അത് എന്താണ് പറഞ്ഞത് എന്ന് ജഅഫർ റളിയല്ലാഹു അൻഹുവിന് കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത്ഭുതം എന്ന് പറയട്ടെ, ആ സിംഹം ശാന്തനായിക്കൊണ്ട് തിരിഞ്ഞ് കാട്ടിനുള്ളിലേക്ക് തന്നെ കയറിപ്പോയി. അങ്ങനെ സുലത്ത് റളിയല്ലാഹു അൻഹു അങ്ങനെ ഇബാദത്ത് തുടർന്നു. നേരം പുലരാനായ സമയമായപ്പോൾ അദ്ദേഹം ദുആ ചെയ്യുകയാണ്, റഹ്മാനായ റബ്ബേ, നിന്റെ നരകത്തിൽ നിന്ന് എനിക്ക് നീ മോചനം നൽകണേ റബ്ബേ, ഈ പാപിയായ എനിക്ക് നിന്റെ സ്വർഗം ചോദിക്കാനുള്ള അവകാശം അതെനിക്കില്ല റബ്ബേ എന്ന് വളരെ താഴ്മയോടുകൂടി ആവർത്തിച്ചാവർത്തിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. കുറച്ച് സമയം കൂടി കഴിഞ്ഞപ്പോൾ അദ്ദേഹം എഴുന്നേറ്റ് തൻ്റെ സൈന്യത്തിലേക്ക് തന്നെ പോയി. വളരെയധികം ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് തൻ്റെ ജീവിതം പ്രകാശപൂരിതമാക്കണമെന്ന രൂപത്തിൽ ആ ഒരു ഉദ്ദേശത്തോടു കൂടി ജീവിക്കുന്ന ഒരു വ്യക്തിത്വമാണ് സുലത്ത് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരത്തിൽ പ്രകാശപൂരിതമായ ഒരു ജീവിതം നയിക്കാൻ നമുക്കും തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അള്ളാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.